ഹമാസിന്റെ കൈവശമുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചിരിക്കുകയാണ് ഇസ്രായേലിലേക്ക്. ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഇസ്രായേൽ പാർലമെൻറ്റിന്റെ ഒക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ഒരു വലിയ പ്രത്യാശയുടെ നാളുകൾ പുലരാൻ വേണ്ടി പോവുകയാണ്. ഈ തീവ്രവാദത്തിന്റെയും മരണത്തിന്റെയും ദിനങ്ങൾ അവസാനിച്ചിരിക്കുന്നു എന്ന് ട്രംപ് പറയുന്നു. അങ്ങനെ തന്നെയാണോ?
തൽക്കാലം അങ്ങനെ വിശ്വസിക്കാം, അങ്ങനെ കരുതി മുന്നോട്ട് പോകാം. പക്ഷേ അത് ശാശ്വതമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാര്യം ഇസ്രയേലും ഹമാസും അല്ലെങ്കിൽ ഇസ്രയേലും പലസ്തീനുമായിട്ട് മുമ്പും ഇത്തരത്തിൽ ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അത് സൗകര്യപൂർവ്വം രണ്ട് കൂട്ടരും മറന്ന ഒരു ചരിത്രവും കൂടിയുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നിർണായകമാകുന്നത് ഈ ബന്ദികൾ, കാര്യം രണ്ട് കൂട്ടരും ഈ ബന്ദികളെ വെച്ചുള്ള വിലപേശലാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ട് ഈ യുദ്ധം ഇത്രകാലം നീണ്ടുപോയി എന്നുള്ളതിന് ഏക ഉത്തരം രണ്ടുപേരുടെയും കസ്റ്റഡിയിൽ ബന്ദികളുണ്ടായിരുന്നു, പിടിച്ചു വെക്കപ്പെട്ടവർ. ഈ ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്നത് അവർ 2 വർഷം മുമ്പ് 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ കടന്നു കയറി 1219 പേരെ വധിക്കുകയും 251 പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിരുന്നു. അതിൽ കുറേയധികം പേരെ അവർ പിന്നെ കസ്റ്റഡിയിലിരുത്തി കൊന്നു തള്ളി. കുറേ പേരെയൊക്കെ അവർ ഇതേപോലുള്ള മധ്യസ്ഥ ചർച്ചകളുടെ ഫലമായിട്ട് കുറച്ച് പേരെയൊക്കെ വിട്ടുകൊടുത്തു. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് 49 പേരുടെ കാര്യത്തിൽ തീരുമാനമാകാതെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 29 പേർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. അവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അവർക്ക് വിട്ടുകിട്ടേണ്ടതുണ്ട്. 20 പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളതാണ് ഇസ്രയേൽ കണക്കാക്കിയത്. അതിൽ 20 പേരെ ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുന്നു. ഇന്ന് മോചനം സാധ്യമായത് രാവിലെയും വൈകിട്ടുമായിട്ട്. രാവിലെ 7 പേർ, ഉച്ച കഴിഞ്ഞ് 13 പേർ. ഇവരെ റെഡ് ക്രോസിന് കൈമാറിയിട്ട് റെഡ് ക്രോസ് ആൾക്കാരാണ് ഇവരെ കൊണ്ട് ഇസ്രയേൽ അധികൃതരെ കൊണ്ടുപോയത്. ഇപ്പോൾ ഇസ്രയേൽ സേന ഇവിടെ വന്ന് അവർക്ക് സല്യൂട്ട് നൽകി സ്വീകരിച്ച് അവരുടെ ബന്ധുക്കളെ ഇവരെ ഇപ്പോൾ അജ്ഞാത കേന്ദ്രങ്ങളിലേക്കാണ് കൊണ്ടുപോയേക്കുന്നത്. അവർക്കിനി ആരോഗ്യ പരിശോധനകൾ നടത്തണം. ഇവരുടെ ബന്ധുക്കളുമായിട്ട് ഇവരുടെ റീയൂണിയൻ വളരെ ഇപ്പം നിലവിൽ അവർ വീഡിയോ കോൾ വഴിയാണ് ബന്ധുക്കളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതിവൈകാരിക ദൃശ്യങ്ങളാണ് വന്നത്. അപ്പോൾ ഇനി ഇസ്രയേൽ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. കാര്യം ഇസ്രയേലിനെ സംബന്ധിച്ച് ഇനി ഒന്നും നോക്കാനില്ല. അവർക്ക് ആകെയുള്ള ഭയം ഈ ഹമാസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഈ അവരുടെ ബന്ദികൾ അവർ സുരക്ഷിതരാണോ അല്ലയോ. ഇപ്പോൾ ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടു. ഇനിയിപ്പോൾ
ഇനി ഇസ്രായേൽ തിരിച്ചു നൽകട്ടെ.
ഇസ്രയേൽ സ്വാഭാവികമായിട്ട് ഇസ്രയേലിന്റെ കയ്യിൽ ഏതാണ്ട് 2000-ഓളം പേർ അവരുടെ കസ്റ്റഡിയിലുണ്ട്. അതിൽ 252ഓളം പേര് അതീവ കുറ്റവാളി, ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് ശിക്ഷ അനുഭവിക്കുന്നവരാണ് ഇസ്രയേലിൽ. അതിൽ ഈ ഹമാസിന്റെ ഒരു നേതാവുണ്ട്, അയാളുടെ പേര് മർവാൻ ബെർഖൗത്തി എന്നാണ്. ഇയാളെ അടക്കം മോചിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കാലം രണ്ടു കൂട്ടർ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇയാളെ അടക്കം ഇസ്രയേൽ മോചിപ്പിക്കുകയാണ്. ഇനി അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് ചില സൂചനകളൊക്കെ വന്നിട്ടുണ്ട്. ഇസ്രയേൽ ഇനി അടങ്ങിയിരിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ല. കാരണം അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം ബെഞ്ചമിൻ നെതന്യാഹു UN-ന്റെ വേദിയിൽ പോയി പറഞ്ഞതാണ്.
പലസ്തീൻ എന്ന രാജ്യം ഇനി ഉണ്ടാകില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചുള്ള ഏക കൺസേൺ ഇസ്രയേലിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന അവരുടെ ബന്ദികളാണ്. അവർ സുരക്ഷിതരായി ഇപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. അവരും പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഹമാസ് 7000-ഓളം ഹമാസിൻ്റെ സൈനികരെ ഗസയിൽ പലയിടങ്ങളിലായിട്ട് ഇതിനോടകം വിന്യസിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അവിടെ ഗസയിൽ ഈ ഹമാസിൻ്റെ ആളുകൾ വന്നപ്പോൾ അവിടെ വെടിയും പൊട്ടി. കാര്യം അവിടെ അവർ തമ്മിൽ സംഘർഷമുണ്ട്. അതായത് ദുഗ്മാഷ് എന്ന് പറയുന്ന ഒരു ഗോത്രക്കാർ, അവർ ഈ തുർക്കിയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇവർ തമ്മിൽ ചേരില്ല, ഈ ഹമാസും ഈ ദുഗ്മഷുകാരും തമ്മിൽ ചേരില്ല. ഈ ദുഗ്മഷുകാർ അവിടെ ഒരു പഴയ ഒരു ആശുപത്രി കെട്ടിടത്തിൽ അവരവിടെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഹമാസുകാർ വന്നിട്ട് ഇവർക്ക് ഈ ആശുപത്രി കെട്ടിടം അവരുടെ ബേസാക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഏറ്റുമുട്ടലുണ്ടായി. ഈ ദുഗ്മഷിൻ്റെ ഒരു 18 പേരും ഹമാസിൻ്റെ ഒരു 8 പേരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഹമാസ് അവിടെ പഴയ രീതിയിൽ അവർ ശക്തി സംഭരിച്ച് 7000-ഓളം പേര് സൈനിക യൂണിഫോം അടക്കം ധരിച്ച് വന്നിട്ടുണ്ട്. കാര്യം അവർക്കിനി ഒളിച്ചും പാത്തും ഒന്നും ചെയ്യണ്ട, നേരിട്ട് വന്നാൽ മതി. നമ്മുടെ ട്രംപ് മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട സംഗതികളൊന്ന് ബന്ദിമോചനം, 2 ഹമാസിൻ്റെ നിരായുധീകരണം. അതുണ്ടാകില്ല എന്നുള്ളത് നമ്മൾ ഏകദേശം ഉറപ്പിക്കാം. അപ്പോൾ ഇനി നമ്മളവിടെ കേൾക്കാൻ പോകുന്നൊരു വാർത്ത, ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങും. എന്നിട്ട് ഇസ്രയേൽ ഒരു ന്യായം പറയും, ബന്ദികളെ നൽകും.
ബന്ദികളെയും നൽകില്ല.
അത് സ്വാഭാവികമായിട്ട് അമേരിക്ക കൊടുത്ത ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഹമാസ് ഈ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ധാരണയായത്.
പക്ഷെ ഈ ഗ്യാരണ്ടികളെയൊക്കെ നേരത്തെ പുല്ല് വിലയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്.
അതാണ് കാര്യം, അതാണ് കാര്യം. കാര്യം നെതന്യാഹുവിൻ്റെ ഏക കൺസേൺ ഈ ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ള അവരുടെ സ്വന്തം 20 പേർ അത് മോചിപ്പിക്കപ്പെട്ടു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് ഇസ്രയേലിന് അവിടെ ആക്രമണം നടത്താം. ഇവർ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല, അല്ലെങ്കിൽ ഈ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി അവരിവിടെ സൈനിക വിന്യാസം നടത്തി, എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് അവർക്ക് ചെയ്യാം. കാര്യം ഗസയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരു പ്രീ പ്ലാൻഡ് പ്രൊജക്റ്റുണ്ട്. അവിടെ ഒരു ഈ പറയുന്ന ഹമാസിനെ പൂർണ്ണമായും അവിടെ നിന്ന് ഓടിക്കും. അവിടെ താമസിക്കുന്നവർക്ക് ഇസ്രയേലിൻ്റെ ഔദാര്യത്തിൽ താമസിക്കാം. അവിടെ ഒരു പലസ്തീൻ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണ സംവിധാനമൊക്കെ വരും. പക്ഷേ അതൊരു പാവ സർക്കാരായിരിക്കും. ഇസ്രയേലും അമേരിക്കയും പറയും. ഇപ്പം തന്നെ അവിടുത്തെ പലസ്തീൻ ഔദ്യോഗിക ഭരണകൂടം അമേരിക്കയ്ക്കും ഇസ്രയേലിനും വിധേയപ്പെട്ട് കഴിഞ്ഞു. അവർ ഈ എഗ്രിമെൻറ്റുമായിട്ടൊക്കെ സഹകരിക്കാൻ കാരണവും അത് തന്നെയാണ്. കാര്യം സാമ്പത്തികമായിട്ടുള്ള കാര്യം, ഇറാനിൽ നിന്നോ മറ്റോ ഇനി വലിയ സാമ്പത്തിക സഹായമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സൗദി ഇതിനോടകം തന്നെ മറുകണ്ഠം ചാടി ഇസ്രയേലിൻ്റെ പക്ഷത്തായി. ഇവരെ പേര് നാമമാത്രമായ സഹായമാണ് സൗദി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇവർക്ക് അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവരുടെ ഭീഷണിക്ക് വഴങ്ങുക എന്നുള്ളതാണ് പലസ്തീൻ ഭരണകൂടത്തിന് ഏക മാർഗം.
ചെയ്യാൻ പറ്റുന്നത്.
അവിടെയാണ് ഇനി ഇസ്രയേലും അമേരിക്കയും കൂടി അവരുടെ മുൻപ് എന്താണോ പ്ലാൻ ചെയ്തത് അത് നടപ്പിലാക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഹമാസ് ഇത്രയും സൈനിക വിന്യാസമൊക്കെ നടത്തിയ സാഹചര്യത്തിൽ നമ്മൾ വരും ദിവസങ്ങളിൽ അവിടെ ഒരു ഏറ്റുമുട്ടൽ തുടങ്ങിയതായിട്ട് ഉള്ള വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കണം. കാര്യം ഹമാസിൻ്റെ എന്താ പറയുക, ജാസ്തിയാലുള്ള തൂത്താ പോകില്ല എന്ന് പറയുന്നത് പോലെ അവരുടെ നയം ഇവരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ തന്നെയാണ്. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ധാരണകൾക്ക് മുൻപ് അവർ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ അവർ തയ്യാറായതിൻ്റെ കാരണം അവർ വല്ലാത്ത രീതിയിൽ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന ഫണ്ടുകൾ വല്ലാണ്ട് കുറഞ്ഞു.
മറ്റ് മുസ്ലിം രാജ്യങ്ങളൊന്നും സഹായിക്കാനില്ല.
അതെ, കാര്യം അവരെയൊക്കെ ഈ പഴയ ഇസ്രയേൽ അല്ലല്ലോ ഇപ്പം. ഇസ്രയേലിന് ഈ ദോഹയെ നിലയ്ക്ക് നിർത്താൻ പറ്റും, ഖത്തറിനെ ദോഹയല്ല ക്ഷമിക്കുക, ഖത്തറിനെ നിലയ്ക്ക് നിർത്താൻ പറ്റും. കാര്യം അവിടെ പോയി ആക്രമണം നടത്തിയിട്ട് ഖത്തർ ഒരു വാ തുറന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. സൗദി ഇപ്പോൾ അമേരിക്ക ഇസ്രയേലുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ആകെയുള്ള പേടി ഇറാനായിരുന്നു. ഇറാനെ അടിച്ചൊതുക്കി ഇട്ടേക്കുകയാണ്.
അല്ല, ഖത്തർ സംസാരിച്ചില്ലേ ഒരു ഇസ്ലാമിക നാറ്റോ വേണമെന്നല്ലേ ആ രീതിയിലൊരു അങ്ങനെ ഒരു കൂടിക്കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ട് എവിടെ ആ കൂടിക്കാഴ്ച നടത്തി അനുശോചന പ്രമേയം പാസ്സാക്കി പിരിഞ്ഞു. അതിനപ്പുറം ഒരു തേങ്ങാക്കൊല ഉണ്ടായില്ല. ആകെ കൂടെ നടന്നത് ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണാൻ ചെന്നപ്പോൾ ട്രംപ് പറഞ്ഞു, എടേ അവനോട് വിളിച്ചിട്ട് സോറി പറഞ്ഞേക്ക്. അങ്ങനെ നെതന്യാഹു ട്രംപിൻ്റെ മുമ്പിലിരുന്ന് ദോഹയുടെ ഭരണാധികാരി, അതായത് ഖത്തറിൻ്റെ ഭരണാധികാരിയെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ പേരൊരു നീളം പേര് ഞാൻ മറന്നുപോയി. വിളിച്ചിട്ട് ഇനി ഞങ്ങളങ്ങനെ ചെയ്യില്ല, നിങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഞങ്ങളിനി ഒരു ആക്രമണം ഞങ്ങൾ നടത്തില്ല, ഞങ്ങളുടെ ആസൂത്രണത്തിൽ ചെറിയൊരു പാളിച്ച പറ്റി, അങ്ങനെ പറ്റിയതാണ് എന്ന് പറഞ്ഞ് അവർ ഹാപ്പി. കാര്യം ഈ അമേരിക്കയെയോ അല്ലെങ്കിൽ ഇസ്രയേലിനോ പിണക്കിക്കൊണ്ട് ഇനിയും മുമ്പോട്ട് പോകുന്നത് അവർ ഇത്തരം രാജ്യങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്.
വിരുദ്ധം
അതുകൂടാതെ ഈ രാജ്യങ്ങളുടെയൊക്കെ സൈനിക സംരക്ഷണം കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക അവിടെ അവിടെ കൊണ്ടുപോയി സൈനിക താവളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നേരത്തെ തന്നെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി ഹമാസിൻ്റെ പുറകെ പോയിട്ട് വെറുതെ അത് നശിപ്പിക്കേണ്ടെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഹമാസും ഇപ്പോൾ ഇസ്രയേലുമായിട്ട് ധാരണയായത്. പക്ഷേ അവർ തോന്നുന്നില്ല, അവരടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിനോടകം തന്നെ അവരവരുടെ ക്യാമ്പുകളിൽ സജീവമായി തുടങ്ങി. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ഒരു വെടിപൊട്ടലും ഒരു പ്രശ്നവും ഒക്കെ തുടങ്ങും.
എന്നാണ്.
അത് നമ്മൾ കാലാകാലങ്ങളായിട്ട് കേട്ടോണ്ടിരുന്ന ഹമാസ്
ഒരുപക്ഷെ ബന്ദികളെ പോലും വിട്ടു നൽകാൻ ഇസ്രായേൽ തയ്യാറായെന്ന് വരില്ല, ചതിക്കാൻ സാധ്യതയുണ്ട്,
അങ്ങനെ പറയാനൊക്കില്ല. കാര്യം ഈ ഇതിൽ ഇസ്രയേലും ഹമാസുമല്ല ആ കരാറിലെ കക്ഷികൾ. ട്രംപ് മധ്യസ്ഥത എടുത്ത് ട്രംപ് കൊടുത്ത ഓഫറാണ്. അത് ലംഘിക്കപ്പെട്ടാൽ ട്രംപിന് ആഗോള സമൂഹത്തിൽ ട്രംപ് അപഹാസ്യനാകും.
നാണക്കേടാവും.
ഇപ്പോഴേ ഓൾറെഡി ചമ്മി നാറി നിൽക്കുക, മറ്റേ നോബൽ കിട്ടാഞ്ഞുകൊണ്ട്.
നോബൽ കിട്ടിയില്ലല്ലോ.
അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഇത് <clears throat> ബന്ദിമോചനം നടക്കും, അത് ഉറപ്പാണ്. അതാണ് ഇതിൻ്റെ ബേസിക് കൺസേൺ തന്നെ അതാണ്. കാര്യം ഇവരുടെ ജീവൻ വെച്ചുള്ള വിലപേശലായിരുന്നു ഈ സംഘർഷം ഇത്ര നീണ്ടുപോകാനുള്ള കാരണം. അപ്പോൾ അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്രയേലിനെ സംബന്ധിച്ചൊരു ഫ്രീ ഹിറ്റ് കിട്ടുന്ന പോലുള്ള സംഗതിയാണ്. ഇനി എന്തും ചെയ്യാം, അതിനുള്ള ഗ്യാരണ്ടി ഇപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. കാര്യം ട്രംപ് നേരത്തെ പറഞ്ഞൊരു പ്രഖ്യാപനമുണ്ട്, ഇസ്രയേൽ എത്രയും പെട്ടെന്ന് അവരുടെ ജോലി അവസാനിപ്പിക്കണം നേരത്തെ പറഞ്ഞ. അതിനുശേഷം ഈ സമാധാന നോബൽ സമ്മാനം പ്രഖ്യാപിക്കാനായിട്ട് ദിവസങ്ങൾ അവശേഷിക്കാൻ നെതന്യാഹുവിനെ ടക്കേന്ന് വിളിച്ച് അമേരിക്ക കൊണ്ടുവന്നിട്ട് ഈ 20 പ്ലാനും കൊടുത്ത് അവനുമായിട്ട് മാത്രം ചർച്ച, ഹമാസിനെ ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ല. എല്ലാം ശടപടേ ശടപടേ എന്നായിരുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ട്രംപിന് ഒരു ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയ താൽക്കാലിക അറേഞ്ച്മെൻറ്റ് മാത്രമാണ്. അടിസ്ഥാനപരമായി അവിടെ എട്ടിൻ്റെ പണി വരാനിരിക്കുന്നതേ ഉള്ളൂ.